Hi friends, Vidya from Mithram collection. Mithram കളക്ഷന്റെ second വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സെക്കൻഡ് വീഡിയോ എന്ന് പറഞ്ഞാൽ അടിപൊളി ആലിയ കട്ട് കുർത്തീസാട്ടോ. വെറൈറ്റി ഫോർ കളേഴ്സിൽ ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത്, അതായത് സ്ലീവ് ഉൾപ്പെടെ ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത് വന്നിരിക്കുന്ന അടിപൊളി ആലിയ കട്ട് കുർത്തിയാണ്. പ്രൈസ് വരുന്നത് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാട്ടോ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് വൺ വരുന്നത് ഞാൻ വെയർ ചെയ്തിരിക്കുന്നതാണ്. നല്ലൊരു പാരറ്റ്, ലൈറ്റ് പാരറ്റ് ഗ്രീൻ പോലത്തെ കളറാണ്. വി നെക്ക്, നെക്കിൽ കണ്ടോ ഇത്രയും തിക്കായിട്ടാണ് ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുന്നത്. സ്പ്രെഡിങ് ആയിട്ട് വരുന്നുണ്ട്. അതേപോലെ തന്നെ ദാ ഈ ഒരു രീതിയിലും ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. അതിനുശേഷം ദാ ഇത്രയും ഫ്ലെയർഡ് ആയിട്ട്, നല്ല ഫ്ലെയർഡ് ആയിട്ട് പ്ലീറ്റ് എടുത്താണ് ചെയ്തിരിക്കുന്നത്. സ്ലീവ് ദാ ത്രീ ഫോർത്തിൽ വന്നിട്ട് സ്ലീവ് എൻഡിലും അതേപോലെ തന്നെ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇതിന്റെ ക്ലോസർ കാണിക്കാം. ക്ലോസർ വരുമ്പോൾ ഇങ്ങനെയാണ് കണ്ടോ, നല്ലൊരു വി നെക്ക് കണ്ടോ, ഹെവി ഹാൻഡ് വർക്ക് ആട്ടോ വന്നിരിക്കുന്നത് നോക്കി. അതുപോലെ തന്നെ സ്ലീവ് വരുമ്പോൾ സ്ലീവിന്റെ എൻഡിലും കണ്ടോ, ദാ ഈ രീതിയിൽ സ്ലീവ് എൻഡിലും ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. നല്ല രീതിയിൽ പ്ലേറ്റ് എടുത്ത് വന്നിരിക്കുന്ന ഒരു അടിപൊളി ആലിയ കട്ട് കുർത്തിയാണ്. ബാക്ക് സൈഡ് ഇതാ ഇങ്ങനെയാണ്. പ്രൈസ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. നമ്മളത് സ്മോൾ മുതൽ ത്രീ എക്സൽ വരെ സൈസ് അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ സ്മോൾ ടു ത്രീ എക്സൽ വരെ സൈസസ് അവൈലബിൾ ആണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു പിങ്ക് കളറാട്ടോ. പിങ്ക് കളർ എന്ന് പറഞ്ഞാൽ നല്ല പനിനീർപ്പൂവിന്റെ കളർ ഉണ്ടല്ലോ, ആ ഒരു കളറിലാട്ടോ ഇത് വന്നിരിക്കുന്നത്. നല്ലൊരു വെറൈറ്റി കളർ ഷെയ്ഡാണ്. നമ്മുടെ കയ്യിലൊന്നും അധികം കണ്ടുവരാൻ സാധ്യതയില്ലാത്തൊരു കളർ ഷെയ്ഡാട്ടോ. ദാ ഒരു വർക്കിന്റെ ക്ലോസർ വരുന്നത് ഇങ്ങനെയാണ്. ഓപ്പൺ ചെയ്യാം. സ്ലീവ് വരുമ്പോൾ ഇതാ കുർത്തിയുടെ സെയിം ലെങ്തിൽ തന്നെ ലൈനിങ് വരുന്നുണ്ട്. ബാക്ക് സൈഡ് ഇങ്ങനെയാട്ടോ. Five double nine, extra small to three X L available ആയിട്ട് വരുന്ന സൈസ്. നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് വരുന്നത് നല്ല അടിപൊളി ഒരു പേസ്റ്റൽ ഷെയ്ഡാട്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഓണിയൻ പിങ്കിന്റെ പേസ്റ്റൽ ഷെയ്ഡാട്ടോ വരുന്നത്. ഇതിന്റെ ക്ലോസർ കാണിച്ചു തരാം. ഇതാ ഇങ്ങനെയാണ് ക്ലോസർ ലുക്ക് വരുമ്പോഴേ. ബിഗ് സൈസുകാർക്കും ആലിയ അടിപൊളിയായിരിക്കും കേട്ടോ. കാരണം ആലിയ ഇടുമ്പോൾ കുറച്ച് നല്ല തടിയുള്ളവർക്കും ഒതുങ്ങി തന്നെ കിടക്കും കേട്ടോ ആലിയ. പലരുടെയും വിചാരം പ്ലീറ്റ് ഉള്ളതുകൊണ്ട് ആലിയ ഇടുമ്പോൾ ഹെവി ആയിട്ട് വണ്ണം തോന്നുമെന്നാണ്. ഇല്ല, നല്ല ഭംഗിയായിട്ട് ഒതുങ്ങി കിടക്കും കേട്ടോ. നെക്സ്റ്റ് നോക്കാം. ലാസ്റ്റ് കളർ വരുന്നത് നല്ലൊരു ലാവൻഡർ കളറാട്ടോ. ലാവൻഡർ എന്ന് പറഞ്ഞാൽ വയലറ്റ് ചേർന്ന ലാവൻഡർ, അതായത് ലാവൻഡറിന്റെ പേസ്റ്റൽ ഷെയ്ഡാട്ടോ വന്നിരിക്കുന്നത്. ഒരു റെയർ കളർ ഷെയ്ഡാണേ. കണ്ടോ, ഇങ്ങനെയാട്ടോ വരുന്നത്.
Five double nine all Kerala free shipping. Extra small to three X L available ആയിട്ട് വരുന്ന സൈസ്. ഇന്നത്തെ വീഡിയോയിൽ ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത അടിപൊളി ആലിയ കട്ട് കുർത്തീസിന്റെ കളക്ഷൻസ് ആണ് ഞാൻ കാണിച്ചത്. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. വീഡിയോയിൽ നമ്മൾ രണ്ട് വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒരു ഹായ് മെസ്സേജ് മാത്രം ചെയ്താൽ മതി. ഡൗട്ടുകൾ ക്ലിയർ ചെയ്ത് തന്ന് ഈസിയായ വേയിൽ കൂടി പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, വിലയേറിയ നിർദ്ദേശങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും കൂടി തന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഗീവവയുടെ കാര്യം ആരും തന്നെ മറന്നു പോകണ്ട. മാക്സിമം എല്ലാവരും ഗീവയിൽ പങ്കെടുക്കുക കേട്ടോ. അപ്പം നമുക്കിനി വൈകുന്നേരം കാണാം. Thank.